ഇന്ന് ജൂൺ ഇരുപത്തി ഒന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം. രണ്ടായിരത്തി പതിനാല് ഡിസംബർ പതിനൊന്നിനാണ് ഐക്യരാഷ്ട്രസഭ പൊതുസമ്മേളനത്തിൽ ജൂൺ ഇരുപത്തി ഒന്ന് അന്താരാഷ്ട്ര തലത്തിൽ യോഗാ ദിനമായി ആചരിക്കാനായിട്ട് ഒരു പ്രഖ്യാപനം നടത്തുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിൽ ഈ ഒരു ദിനത്തെ യോഗാ ദിനമായിട്ട് ആചരിക്കണമെന്ന് ആവശ്യം മുന്നോട്ട് വെച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. ഭാരതത്തിൽ ഉൾക്കൊണ്ട അല്ലെങ്കിൽ ഇവിടെ നിന്ന് രൂപം കൊണ്ട യോഗ മനസ്സിനും ശരീരത്തിനും ആത്മീയമായ തലങ്ങളിൽ സ്പർശിച്ചുകൊണ്ട് മാനസികമായും ശാരീരികമായിട്ടുമുള്ള തലങ്ങളിലേക്ക് തൊട്ടുകൊണ്ട് ഉണർത്തുവാനായിട്ട് സഹായിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യോഗാ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ yoga for self and society എന്നുള്ളതാണ്. ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും ദിനം കൂടുതലുള്ള ഈ ഒരു ദിവസത്തിൽ യോഗാ ദിനമായിട്ട് ആചരിക്കുന്നതിന് കൂടാതെ പല രാജ്യങ്ങളിലും ഇതിന് ഒരുപാട് പ്രത്യേകതകളുമുണ്ട്.